മഞ്ഞള്ളൂരിനെ നയിക്കാൻ ടോമി തന്നിട്ടാമാക്കൽ. ഇരുപത് വർഷത്തെ പൊതുപ്രവർത്തന രംഗത്തെ പ്രവൃത്തി പരിചയവുമായി മഞ്ഞള്ളൂർ പഞ്ചായത്തിനെ നയിക്കാൻ ടോമി തന്നിട്ടാമാക്കൽ. യു ഡി എഫ് ഇക്കുറി മഞ്ഞള്ളൂരിൽ അധികാരം പിടിക്കുന്ന പക്ഷം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വഹിക്കാൻ സാധ്യതയുള്ള ഇദ്ദേഹം തന്നിട്ടാമാക്കൽ ലൂക്ക ജോസഫിന്റെയും സെലിന്റെയും മകനായാണ് ജനിച്ചത്. രണ്ടായിരത്തിയഞ്ചിൽ ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ എൽ ഡി എഫ് കോട്ടയായിരുന്ന വാർഡ് ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പിടിച്ചെടുത്ത് കരുത്ത് തെളിയിച്ചു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി പത്തിൽ എഴുപത്തിയഞ്ച് വോട്ടിന്റെയും രണ്ടായിരത്തി പതിനഞ്ചിൽ തൊണ്ണൂറ് വോട്ടിന്റെയും രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി ഇരുപത് വോട്ടിന്റെയും ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ജനപിന്തുണ ഉയർത്തിയ ടോമി രണ്ടു വട്ടം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനവും രണ്ടു പ്രാവശ്യം മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനവും അലങ്കരിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ചെയർമാൻ എന്ന നിലയിൽ നൂറുകണക്കിന് സാധുജനങ്ങളെ സഹായിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചു. ജനപ്രതിനിധി എന്ന നിലയിലുള്ള തന്റെ ഇരുപത് വർഷത്തെ ഓണറേറിയം നീക്കിവച്ച് മടക്കത്താനം സ്വദേശിയായ വൃക്കരോഗിക്ക് സ്വന്തമായി വീട് വാങ്ങി നൽകി പൊതുപ്രവർത്തന രംഗത്ത് മാതൃകയായി. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായുള്ള ഇദ്ദേഹം വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സൗജന്യ ഡയാലിസിസ് സെന്ററിന് നൂറുപേരുടെ ഡയാലിസിസിനുള്ള ചെലവുകൾ ഇതിനോടകം ഏറ്റെടുത്തിട്ടുണ്ട്. മഞ്ഞള്ളൂർ പഞ്ചായത്തിൽ അധികാരത്തിലെത്തിയാൽ വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്ററിനായി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഫണ്ട് അനുവദിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണനയിലുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി തെരഞ്ഞെടുക്കപ്പെട്ട വാർഡുകളിലെല്ലാം പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും പ്രധാന വിഷയങ്ങളായ കുടിവെള്ളം, റോഡ് സൗകര്യങ്ങൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് സാധാരണക്കാർക്ക് ഒപ്പം നിൽക്കുന്ന വ്യക്തിത്വമാണ് ടോമി. ഭാര്യ വിജി വീട്ടമ്മയാണ്. മൂത്ത മകൻ അലക്സ് യു കെയിലും രണ്ടാമത്തെ മകൻ അനീസ ഓസ്ട്രേലിയയിലും ജോലി ചെയ്യുന്നു. ഇളയ മകൻ ചാൾസ് വിദ്യാർത്ഥിയാണ്.